കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
സ്വന്തം ജീവൻ പണയപ്പെടുത്തി അങ്കണവാടി കുട്ടികളെ കടന്നൽ കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ച ശോഭനയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം പുതുരുത്തി ഒന്നാം ഡിവിഷൻ കമ്മിറ്റി ആദരിച്ചു. ശോഭനയുടെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ DCC general secretary NR Satheesan പൊന്നാട അണിയിച്ചു.
കഴിഞ്ഞ ഡിസംബർ 18-നായിരുന്നു പുതുരുത്തി 166-ാം നമ്പർ അങ്കണവാടിയിൽ വെച്ച് കുട്ടികൾക്ക് നേരെ വന്ന കടന്നൽക്കൂട്ടത്തെ തടഞ്ഞ് ശോഭന മാതൃകയായത്. കുട്ടികളെ സുരക്ഷിതമായി അങ്കണവാടിക്കുള്ളിലാക്കി വാതിലടച്ച ശോഭനയ്ക്ക് നേരെയായിരുന്നു കടന്നലുകളുടെ ആക്രമണമുണ്ടായത്. ഇതിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ശോഭനയ്ക്കുള്ള നാടിന്റെ സ്നേഹസമ്മാനമായാണ് ആദരം സംഘടിപ്പിച്ചത്.
വലിയ ഏകദേശം 10-20 ദിവസക്കാലം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ICUയിലുമൊക്കെ തന്നെ വാർഡുകളിലൊക്കെ തന്നെ അവർ കഴിഞ്ഞുകൂടിയ ദിനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. എന്തായാലും പുതുരുത്തിയുടെ അഭിമാനമായി മാറിയ, സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ള തങ്ങളിൽ ഏൽപ്പിച്ച കുട്ടികളുടെ സുരക്ഷിതത്വമാണ്, അവരുടെ ജീവനാണ് വലുത് എന്ന ഉത്തമ ബോധ്യത്തോടെ അവരെ രക്ഷിക്കാൻ ശ്രമിച്ച ശ്രീ ശോഭയ്ക്ക് ഈ നാടിൻ്റെ ആദരം അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് തന്നെ അവരെ ഇതറിഞ്ഞുകൊണ്ട് അന്ന് അവരുടെ മേലുദ്യോഗസ്ഥന്മാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ നിസ്വാർത്ഥമായ ഈ സേവനത്തിന്, ധീരതയ്ക്ക് അവരനുമോദിക്കുന്ന ചടങ്ങുണ്ടായി. ആ അനുമോദിച്ച ചടങ്ങിൽ ഞങ്ങളും പങ്കാളികളാവുകയാണ്. ഈ നാട്ടിലെ പുതുരുത്തിയിലെ മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥനയും ഒക്കെ തന്നെ അവരുടെ എന്താ പറയുക, അസുഖം വേഗമായി തിരിച്ച് വരുന്നതിലേക്ക് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നുള്ള വലിയ രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ EJ Joyson, Jose മണി, മണ്ഡലം ഭാരവാഹി PJ Babu, ward president CF Vincent, ഭാരവാഹികളായ CP Babu, CA Binny, OA Baiju എന്നിവർ പങ്കെടുത്തു. ശോഭനയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ആദരവും കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു.